Hello everyone, welcome back. പുതിയൊരു യാത്രയിലാണ്. ഇത്തവണ നമ്മൾ പോകുന്നത് അസർബൈജാനിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എല്ലാ യാത്രാ ഓർമ്മകളും നിങ്ങളുമായി പങ്കുവച്ച് കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ യാത്രയാണ്. അതായത് ഏപ്രിലാണ് ഞങ്ങൾ ബാക്കുവിലേക്ക് പോയത്. ദുബായ് വഴിയാണ് നമ്മൾ ബാക്കുവിലേക്ക് പോകുന്നത്. ദോഹയിൽ നിന്ന് ദുബായിൽ ഇറങ്ങും. അവിടെ കുറച്ച് സമയം ലേ ഓവർ ഉണ്ട്. അതിനുശേഷം ബാക്കുവിലേക്ക്. പലപ്പോഴും ഞങ്ങളുടെ യാത്ര രാത്രിയോ അല്ലെങ്കിൽ അതിരാവിലെയോ ഒക്കെയാണ് ഉണ്ടാവാറ്. ഇങ്ങനെ ഒരു സമയത്തുള്ള യാത്ര ആദ്യമാണെന്ന് തോന്നുന്നത് കൊണ്ട് തന്നെ ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് നന്നായി കാണാൻ സാധിച്ചു. ഇതൊക്കെ ഖത്തറിലെ മാൻമേഡ് ഐലാൻഡുകളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന് ഇതൊക്കെ കാണാൻ. ഏകദേശം ഒന്നേകാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ദുബായ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ദുബായിൽ വെള്ളപ്പൊക്കം ഉണ്ടായ കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഞങ്ങളുടെ യാത്ര. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടി. ദുബായിൽ നിന്ന് ബാക്കുവിലേക്കുള്ള ഫ്ലൈറ്റ് മൂന്നര മണിക്കൂർ വൈകിയാണ് എടുത്തത്. ഞങ്ങൾ ബാക്കുവിൽ അഞ്ച് മണിക്ക് എത്തേണ്ടതായിരുന്നു. ഫ്ലൈറ്റ് വൈകിയത് കാരണം ഞങ്ങൾ എട്ട് അൻപത് അങ്ങനെ ആയ സമയത്താണ് എത്തിയത്. അന്ന് രാത്രി ബാക്കു സിറ്റി ഒന്ന് കറങ്ങാമെന്ന പ്ലാൻ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റ് വൈകിയത് കാരണം ആ പ്ലാന് നടന്നില്ല. ഒരു ട്രാവൽ ഏജൻസി ബുക്ക് ചെയ്താണ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ജോർജിയ അർമേനിയ ട്രിപ്പിന് ശേഷമാണ് ഇങ്ങനെ ട്രാവൽ ഏജൻസി വഴി ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു അർമേനിയയിൽ നിന്ന് കിട്ടിയ പണി ഓർത്തിട്ട്. പക്ഷേ ഇവരുടെ സർവീസ് നല്ല സർവീസായിരുന്നു. അവർ അറേഞ്ച് ചെയ്ത വാഹനമൊക്കെ നല്ല വാഹനമായിരുന്നു. അതുപോലെ ഹോട്ടലും നല്ല ഹോട്ടലായിരുന്നു. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ബാക്കു സിറ്റി കാണാനായിട്ട് പുറപ്പെട്ടു. ഞങ്ങൾ രണ്ട് ഫാമിലി ആയിരുന്നു ഈ ട്രിപ്പിലുണ്ടായിരുന്നത്. കുട്ടികളടക്കം ഏഴ് പേരായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത വണ്ടി വലിയ വണ്ടിയായിരുന്നു. അതിലൊരുപാട് പേർക്ക് ഇരിക്കായിരുന്നു. അതുകൊണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്ര വലിയ വണ്ടി വേണ്ട, പിന്നെ ഞങ്ങൾക്ക് ആ ഡ്രൈവറെയും വേണ്ട. കാരണം ഇന്നത്തെ ട്രിപ്പിന് വന്ന ഡ്രൈവർ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. അതുകൊണ്ട് ആളെ ഞങ്ങൾ മാറ്റി പിറ്റേ ദിവസം. പിറ്റേ ദിവസം മുതൽ നല്ലൊരു ഡ്രൈവറായിരുന്നു ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കു സിറ്റിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്യാണ്. തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളായ ജോർജിയയെയും അർമേനിയയെയും അപേക്ഷിച്ച് Azerbaijan കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതിന് കാരണം ഈ രാജ്യത്തെ പെട്രോളിയം ഉൽപ്പാദനമാണ്. ഏപ്രിൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് ചൂടുണ്ട്. പക്ഷെ അതികഠിനമായ ചൂടല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നതൊക്കെ ചൂടാണ്. ബാക്കുവിലെ മെയിൻ അട്രാക്ഷൻസ് ഒക്കെ ഉള്ള ഒരിടത്താണ് ഞങ്ങളെ ഡ്രൈവർ കൊണ്ടിറക്കിയത്. ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത് നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ അതിനടുത്തായിട്ട് ഒരു ടർക്കിഷ് മോസ്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണിക്കുന്നതാണ് ആ ടർക്കിഷ് മോസ്ക്. പിന്നെ നമ്മൾ തുർക്കിയയിൽ കണ്ടതുപോലെയുള്ള വാട്ടർ ഫൗണ്ടെയിനും അതിനു മുന്നിലായിട്ട് ഉണ്ടായിരുന്നു.
ഇതാണ് ആ വാട്ടർ ഫൗണ്ടെയിൻ. അപ്പോൾ ടർക്കിഷ് മോസ്കിന് ഇങ്ങനെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടായിരിക്കുക എന്നുള്ളതൊരു നിർബന്ധമായ ഘടകമായിരിക്കാം. മോസ്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ പാർക്കിലൂടെയോ ഗാർഡൻ ഏരിയയിലൂടെയോ നടക്കുകയാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ഇത് മാർട്ടിസ് ലൈനാണ്, അതായത് രക്തസാക്ഷി പാത. ഇവിടെ സെമിത്തേരിയും മെമ്മോറിയലൊക്കെയാണ് ഉള്ളത്. നഗോർണോ കരക്കാബ് യുദ്ധത്തിൽ സോവിയറ്റ് ആർമി കൊല ചെയ്ത ആളുകളുടെ സെമിത്തേരിയും മെമ്മോറിയലൊക്കെയാണ് അവ. ഈ കാണുന്നതൊരു സെമിത്തേരിയാണ്. അവിടുന്ന് നടന്ന് നടന്ന് ഞങ്ങൾ ഇങ്ങനൊരു സ്ഥലത്തെത്തി. ആ കാണുന്നത് ബൊളിവാർഡും കാസ്പിയൻ സീയും ഒക്കെയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഹൈലാൻഡ് പാർക്കിലും. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു സ്ത്രീ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്നാണോ എന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അല്ല, ഇന്ത്യ എന്നാണ്. അപ്പോൾ ആ ഇന്ത്യ എന്നാണോ, എനിക്ക് ഷാറൂഖ് ഖാനെയും അമിതാഭ് ബച്ചനെയൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അതെല്ലാവരും പറയുന്നത് തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ആ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കാണിച്ചു. ഇതാണ് ആ സ്ത്രീ. വീഡിയോസൊന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആളുടെ മുഖം കാണിക്കുന്നില്ല. ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ നേരം സംസാരിച്ചു. മുറി ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. ആൾ പറയുന്നതൊക്കെ ആളുടെ കഷ്ടപ്പാടുകളാണ്. അപ്പോൾ കാശിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എൻ്റെ അടുത്ത് ചുറ്റിപ്പറ്റിയിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് കാശൊന്നുമില്ല, കാർഡാണ് ഉള്ളത്. ഞങ്ങളുടെ അടുത്ത് കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ മണി എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ആൾ വിടുന്നില്ല. ആൾ ഭയങ്കര സംസാരം, ആളുടെ മോനിക്ക് എന്താ ആസ്മയാണ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കയ്യിലുള്ള എല്ലാ കാശും പെറുക്കി കൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് ഒരു സ്ഥലത്തിരിക്കുമ്പോൾ കണ്ടുമുട്ടിയ ഒരു അസർബൈജാനി ഫാമിലിയും മക്കളായിരുന്നു അത്. നല്ലൊരു ഫാമിലി. അവരെ മക്കളൊക്കെ നല്ല സന്തോഷത്തോടെയാണ് ഞങ്ങളോട് മിങ്കിൾ ചെയ്തത്. അസർബൈജാനിലെ ആളുകളൊക്കെ നല്ല സ്വഭാവമായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ കുറച്ച് കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടിരുന്നു. അവരൊക്കെ നല്ല സ്വഭാവമായിരുന്നു. എൻ്റെ മോളുമായിട്ട് പെട്ടെന്ന് കമ്പനിയായിട്ട് ഫോൺ നമ്പറൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു അവർ. പിന്നീട് ഞങ്ങൾ പോയത് ബാക്കുവിലെ ഓൾഡ് സിറ്റിയിലേക്കാണ്. ഇത് ബാക്കുവിലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസാണ്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്കൊക്കെ കമ്പാരേറ്റീവ്ലി നല്ല കാശുള്ളതായിട്ടാണ് തോന്നിയത്. എന്നാലും അവിടെ കണ്ട സുവനീസ് വാങ്ങാതിരിക്കാൻ പറ്റിയില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ. ഇതാണ് മെയ്ഡൻ ടവർ. ഇതിൻ്റെ ഉള്ളിൽ കയറണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള കുറേ നേരത്തെ ചർച്ചയ്ക്ക് ശേഷം ഞങ്ങൾ തീരുമാനിച്ചു കയറുന്നില്ല എന്ന്. ഒരുപാട് സ്റ്റെപ്പ് കയറണം എന്നുള്ളത് തന്നെയാണ് കാരണം. മെയ്ഡൻ ടവറിനടുത്തായിട്ട് കുറച്ച് മോണുമെൻറ്റ്സ് കാണപ്പെട്ടു. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നീട് ഞങ്ങൾ അവിടുന്ന് നടന്ന് നീങ്ങിയത് ഷിർവാൻ ഷാ പാലസ് കാണാനായിട്ടാണ്.
ഷിർവാൻ ഷാ പാലസിന് മുന്നിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ പാലസിനുള്ളിലേക്ക് കയറി. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള പാലസുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ പാലസിൻ്റെ നിർമ്മാണ രീതി. അതാണ് ഞാൻ ആദ്യം തന്നെ ശ്രദ്ധിച്ചത്. ഇത് പതിനഞ്ചാം നൂറ്റാണ്ടിലുള്ള ഒരു പാലസാണ്. നമ്മൾ നേരത്തെ കണ്ട മെയ്ഡൻ ടവർ പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ളത്. ഈ പാലസിൽ പഴയകാല വാളുകൾ, പിന്നെ കാർപ്പറ്റുകൾ ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു ഗൈഡ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാൻ സാധിക്കുമായിരുന്നു. ഇതിപ്പോൾ ആരും നമ്മളെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും അറിയാൻ പറ്റിയില്ല. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി ഇതിൻ്റെ ചരിത്രം അറിയാൻ, അതിൽ നിന്ന് എനിക്കൊരു കാര്യവും പിടിയും കിട്ടിയില്ല. ഈ പാലസ് നിർമ്മിച്ചതിൻ്റെ കൃത്യമായ വർഷം ഏതാണെന്ന് അറിയില്ല എന്നാണ് ഞാൻ വായിച്ചത്. എന്തായാലും നമുക്ക് വെറുതെ പാലസ് കണ്ടിറങ്ങാം. ഈ റൂമിൽ ഒരു മ്യൂസിക് കേൾക്കാമായിരുന്നു. കൂടാതെ ആ മ്യൂസിക്കിൻ്റെ ഇൻസ്ട്രുമെൻറ്റും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നിൽ കേട്ടുകൊണ്ടിരിക്കുന്ന മ്യൂസിക്.
ബാക്കു ഓൾഡ് സിറ്റിയുടെ മിനിയേച്ചറാണിത്. ഈ ഓൾഡ് സിറ്റി ഒരു മതിലിനാൽ ചുറ്റപ്പെട്ടിട്ടാണുള്ളത്. പാലസ് കണ്ടിറങ്ങിയപ്പോൾ അതിനടുത്തായിട്ട് കണ്ട കെട്ടിടം എന്താണെന്ന് അറിയാൻ പോയി. അതൊരു ശവകുടീരമായിരുന്നു. ഷിർവാൻ ഷാ കുടുംബത്തിലെ ആളുകളെ അടക്കം ചെയ്ത ഇടമാണ് ഇത്. പാലസിൻ്റെ ഒരു സൈഡിൽ ഒരു ചെറിയ ഗാർഡൻ ഏരിയ ഉണ്ടായിരുന്നു. അത് പഴയ കാലത്ത് ഉണ്ടായിരുന്നതാണോ അതോ ഇപ്പോൾ പണിതതാണോ എന്നറിയില്ല. പാലസിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് റൂയിൻസും അവിടെ ഒരു ഭാഗത്ത് കാണപ്പെട്ടു. അന്നത്തെ കാലത്തെ പാലസിനോടനുബന്ധിച്ചുള്ള ഒരു മോസ്കാണിത്. ഷാ മോസ്ക് എന്നാണ് ഇതറിയപ്പെടുന്നത്. അതൊരു ചെറിയ മോസ്കായിരുന്നു. ഉള്ളിൽ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അത് പഴയ കാലത്തെ കാർപ്പറ്റാണോ അത് പുതുതായി വിരിച്ചതാണോ എന്നറിയില്ല. അങ്ങനെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. മോസ്കിൽ നിന്ന് ഇറങ്ങി നടന്ന് എത്തിയ ഏരിയയിൽ കുറച്ച് എഴുത്തുകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കല്ലിൽ കൊത്തിയെടുത്ത പോലെയുള്ള എഴുത്തുകൾ. ആ എഴുത്തുകളൊന്നും കണ്ടിന്യൂസ് ആണോ എന്നറിയില്ല, ഓരോന്നിങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാലസിന് ചുറ്റുമുള്ള ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഓൾഡ് സിറ്റിയിൽ നിന്ന് പിന്നീട് ഞങ്ങൾ പോയത് ബൊളിവാർഡിലേക്കാണ്. ഇത്ര നേരം ഡ്രൈവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഡ്രൈവർ ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് പോയതാണ്. ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ആൾ വന്ന് ഞങ്ങളെ കൂട്ടി ബൊളിവാർഡിൽ ഇറക്കി തന്നു. ഞങ്ങൾ നേരത്തെ ഹൈലാൻഡ് പാർക്കിൽ നിന്ന് കണ്ട ഫെറിസ് വീലൊക്കെ ഉള്ള സ്ഥലത്തായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഡ്രൈവർ ഞങ്ങളെ ഇറക്കിയത് ഇവിടെയാണ്.
എന്തായാലും അവിടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു അത്. ഒരുപാട് ഗൂഗിൾ റിവ്യൂസൊക്കെ ഉണ്ടായിരുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടുന്ന് ഞങ്ങൾ ട്രഡീഷണൽ അസർബൈജാനി പിലാഫ് കഴിച്ചു. പിന്നെ എല്ലാ ഫുഡുകളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ആ പിലാഫ്. ഞങ്ങൾ ചിക്കൻ പിലാഫാണ് വാങ്ങിയത്. അത് സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. ഡ്രൈ ഐസൊക്കെ ഇട്ടിട്ട് അവർ പുകയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഷോ എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സ്ത്രീ പാട്ട് പാടുന്നുണ്ടായിരുന്നു. ആ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം കേട്ടോ. ആ റെസ്റ്റോറൻറ്റിലെ സർവീസും നല്ലതായിരുന്നു. ഇരുന്ന ഉടനെ നമ്മളുടെ ഇന്ത്യൻ ഫ്ലാഗും അസർബൈജാനി ഫ്ലാഗൊക്കെ കൊണ്ടുവച്ചു. നല്ല ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞാണ് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയുമാണ് ബാക്കുവിലെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ ബായ്.